നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ നിരവധി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു വലിയ ഇറാനിയൻ ആക്രമണം ഉണ്ടാകുമെന്നാണ് സൂചന. ഈ യുദ്ധം ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായി തന്നെ അവർ തന്നെ പറയുന്നുമുണ്ട്. ഇസ്രായേൽ സിവിലിയന്മാർക്കുള്ള നിർദ്ദേശങ്ങളിൽ മാറ്റമില്ല എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് സൈന്യം ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നും അവർ പറയുന്നുണ്ട്. നിങ്ങൾ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, നിങ്ങളുടെ ഇസ്രായേൽ സേന എന്തിനും കരുത്തുള്ളവരാണ് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ഇസ്രായേൽ സിവിലിയന്മാരെ ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട് എന്നതാണ് യഥാർത്ഥ വശം. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് മറുപടിയായി തന്നെയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് പറയാം. കനത്ത അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വിധേയമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ആസന്നമായ ഈ തോതിലുള്ള ആക്രമണം നടത്താനുള്ള ഇതിന്റെ പ്രാരംഭ ഉദ്ദേശം ഉപേക്ഷിച്ചുവെന്ന മുൻകാല തീരുമാനത്തിന് ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. വല്ലാത്ത മുൻകാല പ്രതിവിധികളൊക്കെ തന്നെ ഇവരുടെ ഭാഗത്തുണ്ടായിരുന്നു. ഒരുപാട് അനുമാനങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ പല രീതിയിലും അവിടെ യുദ്ധം നടക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നിന് ടെഹ്റാനിൽ നടന്ന കൊലപാതകം ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. പക്ഷേ അത് ഇസ്രായേൽ ആണെന്ന് എല്ലാവർക്കും അറിയാം, ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അത് കഴിഞ്ഞും കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ ഗാസയിലെ സ്കൂൾ ആക്രമിച്ചതും വളരെയധികം എല്ലാവരെയും വേദനിപ്പിച്ചിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഇത്രയും അവരെ എത്തിച്ചതെന്ന് പറയണം, പ്രകോപിതരാക്കിയതെന്ന് പറയണം. ജൂലൈ മുപ്പത്തൊന്നിൽ സംഭവിച്ചത് അവരല്ല ചെയ്തതെന്ന് ഒരിക്കലും ഇസ്രായേൽ അത് ഏൽക്കില്ല. കാരണം അതവരുടെ അഭിമാന പ്രശ്നമാണ്. അവരല്ല ചെയ്തത്, വേറെ ആരെങ്കിലുമാണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ കിട്ടുന്ന ഇമ്പാക്റ്റും ലോകമെമ്പാടും അവരെ സപ്പോർട്ട് ചെയ്യുന്നതുമൊക്കെ തന്നെയും അതിപ്പോൾ മാനംകേടാവും. അതവർക്ക് വളരെയധികം അഭിമാനത്തിന് പ്രശ്നമായി മാറും. പകരം ഹനിയയുടെ കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിലെ ഹിസ്ബുള്ള ഭീകര സംഘടനത്തോടുള്ള പ്രതികരണം iran ഉപേക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചതായി ഇവർ. കഴിഞ്ഞ മാസം ഗോലാൻ കുന്നുകളിലെ മജ്ദൽ ഷംസിലെ ഫുട്ബോൾ മൈതാനത്ത് പന്ത്രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തിയ റോക്കറ്റ് ആക്രമണം ഉൾപ്പെടെ ഇസ്രായേൽ സിവിലിയന്മാർക്കെതിരായ നിരവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ ഷുക്കറാണ് എന്ന് ഇസ്രായേൽ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച പുതുക്കിയ വെടിനിർത്തൽ ബന്ദി ഇടപാട് ചർച്ചകൾക്ക് മുൻപ് ദിവസങ്ങൾക്കുള്ളിൽ iran രാജ്യത്തിന് നേരെ നേരിട്ട ആക്രമണം നടത്തുമെന്നതാണ് ഇസ്രായേലിന്റെ നിലവിലെ വിലയിരുത്തലെന്നും വിശദാംശങ്ങളുമായി പരിചയമുള്ള പേരിടാത്ത രണ്ട് ഉറവിടങ്ങൾ ഉദ്ധരിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രശ്നം ഇറാനിൽ ഭിന്നതയുണ്ടാക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രസിഡന്റ് Masoud Pezeshkian കടുത്ത പ്രതികരണം തന്നെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതേസമയം Islamic Revolutionary Guard Corps April പതിമൂന്ന് പതിനാല് തീയതികളിൽ നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിനെതിരെ ഇറാന്റെ നേരിട്ടുള്ള ആക്രമണത്തിൽ വിക്ഷേപിച്ചതിനേക്കാൾ വലിയ ആക്രമണം നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് പറഞ്ഞത്. ആ ആക്രമണത്തിൽ തന്നെ മിക്കവാറും എല്ലാ പ്രൊജക്ടൈലുകളും യു എ തടഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം സ്ഥിതി ഇപ്പോഴും സ്റ്റിൽ ഫ്ലൂയിഡ് എന്ന റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. ഇതാണ് ഉറവിടത്തിൽ പറയുന്നത്. അതായത് ഒന്നിനും ഇപ്പോൾ സ്ഥിരതയില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചത്. അതായത് അവ സ്ഥിരമായിട്ടല്ല എന്നും പലപ്പോഴും ആവർത്തിച്ചും അപ്രത്യക്ഷമായും ഒക്കെ മാറാൻ സാധ്യതയുമുണ്ട് എന്നാണ് അവിടുത്തെ സ്ഥിതി എന്ന് വിശേഷിപ്പിക്കുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഞായറാഴ്ച യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി സംസാരിച്ചിരുന്നുവെന്നും ഇറാന്റെ സൈനിക തയ്യാറെടുപ്പുകൾ ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണത്തിന് iran തയ്യാറെടുക്കുന്നതായും സൂചനകൾ നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവർ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. iran അത് വിട്ടുകളയാനാകില്ല. ഒരിക്കലും തിരുത്താൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഇസ്രായേൽ ചെയ്തതെന്നും ഇസ്രായേൽ ഇറാനോട് ഇപ്പൊ ചെയ്തു കൂട്ടുന്നതെന്നും അവർ പറയുന്നു. അവരുടെ തലവന്മാരെ കൊന്നൊടുക്കുന്നു. ഓരോരുത്തരെ ഓരോരുത്തരെയായി ഉന്നം വെച്ച് ഇസ്രായേൽ വച്ചു കൊല്ലുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് നടന്ന ആക്രമണം അതുമൊട്ടും സഹിക്കാനാകാത്തതാണ്. അതുപോലെ അവരിലേക്ക് വലിയ രീതിയിൽ രോഷാകുലരാക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അവരുടെ ക്യാമ്പായിരുന്ന സ്കൂളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റെന്ന് അവർ പറയുന്നു. ഒരുപാട് പേരെ കൊന്നൊടുക്കി. ഇതിനി പ്രതികാരത്തിന്റെ സമയമാണെന്ന് കൂടി അവർ പറയുന്നുണ്ട്.